ഇന്ന് ഞാൻ കുട്ടികളിൽ കാണുന്ന പാലുണ്ണി എന്ന് പറയുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു സ്കിൻ കണ്ടീഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഒരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ഫ്ലഷ് കളേർഡ് ആയിട്ടുള്ള ചെറിയ കുമിളകളായിട്ട് കാണുന്ന ഇറപ്ഷനെയാണ് പാലുണ്ണി അഥവാ മൊളസ്കം കണ്ടേജിയോസം എന്ന് പറയുന്നത്. പേര് പാലുണ്ണി എന്നായതുകൊണ്ട് ചിലർക്ക് ഡൗട്ടുണ്ട്, മുലപ്പാൽ വീഴുന്ന സ്ഥലത്താണോ കുട്ടികൾക്ക് ഇത് ഉണ്ടാവുന്നത് എന്ന്. അല്ല, പാലുണ്ണി ഒരു വൈറൽ ഡിസീസാണ്. അത് പേഴ്സൺ ടു പേഴ്സൺ കോണ്ടാക്ട് കൊണ്ടാണ് സ്പ്രെഡ് ചെയ്യുന്നത്. പാലുണ്ണിയുടെ ഉള്ളിൽ ഒരു ചെറിയ ദ്രാവകം ഉണ്ടാവും. ഈ ദ്രാവകം അടുത്തൊക്കെ ചെല്ലുമ്പോൾ പുതിയ പാലുണ്ണികൾക്ക് കാരണമാവുകയാണ്. പാലുണ്ണി ഒരിക്കലും നമ്മൾ കൈകൊണ്ട് പൊട്ടിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ അത് അപ്പുറത്തേക്കൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുട്ടികൾക്കാണ് പാലുണ്ണി നമ്മൾ ധാരാളമായിട്ട് കാണുന്നത്. പാലുണ്ണിക്ക് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പാലുണ്ണി മാറും.